യുണൈറ്റഡ് നേഷൻസിന്റെ നിരീക്ഷണ ഏജൻസിയായ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായിട്ടുള്ള എല്ലാ സഹകരണവും നിർത്തലാക്കിയെന്ന് പ്രഖ്യാപിച്ച് ഇറാൻ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നിരീക്ഷിക്കാൻ ഒരാളെയും അനുവദിക്കില്ല. ആണവ കേന്ദ്രങ്ങളിൽ ക്യാമറകൾ വേണ്ട. ആയതിനാൽ തന്നെ വീണ്ടും ആണവ പരീക്ഷണങ്ങൾ ഇറാൻ നടത്തുമെന്ന ആശങ്ക ലോകത്തിനു മുൻപിൽ നിലനിൽക്കവെയാണ് കഴിഞ്ഞ ദിവസം ഇറാൻ ഇത്തരത്തിൽ നിലപാട് കടുപ്പിച്ചത്. ഇപ്പോൾ അവിടെ നിന്ന് ഒരു പടി കൂടി കടന്ന് ഇറാൻ മുന്നോട്ട് പോയിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ നിരീക്ഷണ ഏജൻസിയായ ഇന്റർനാഷണൽ അറ്റോമിക് എനർജിയുമായുള്ള എല്ലാ സഹകരണവും ഉത്തരവിലൂടെ ഇറാൻ നിഷേധിച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇറാൻ തങ്ങളുടെ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകും എന്നു തന്നെയാണ്. ഒരാൾക്കും ഇറാനെ തടയാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അതുതന്നെയാണ് ലോകം ഭയക്കുന്നതും. ലോകം ഇത്തരത്തിലൊരു ഭയപ്പാടിന് മുൻപിൽ നിൽക്കുമ്പോഴാണ് അന്താരാഷ്ട്ര ആണവ ഏജൻസി ഇറാനുമേൽ ഒരു കുരുക്കിടാൻ അല്ലെങ്കിൽ തടയിടാൻ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നത്. എന്നാൽ അതിനൊപ്പം നിൽക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ഇനി എന്ത് എന്ന ആശങ്കയിലാണ് ലോകം. ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്കൻ വ്യോമാക്രമണം നടന്നതിനെ തുടർന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം നിർത്തിവെക്കാൻ നിർദ്ദേശിക്കുന്ന ഉത്തരവിൽ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ ബുധനാഴ്ച ഒപ്പുവെച്ചു. പാർലമെന്റ് പാസാക്കി കഴിഞ്ഞയാഴ്ച ഗാർഡിയൻ കൗൺസിൽ അംഗീകരിച്ച ഈ നിയമം ജൂലൈ 1-ന് പുറത്തിറക്കിയ കത്തിൽ പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാൻ ഔദ്യോഗികമായി നടപ്പിലാക്കി. വിയന്ന ആസ്ഥാനമായുള്ള IAEA ഇറാന്റെ ആണവ പദ്ധതി വളരെ കാലമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. എന്നിരുന്നാലും ഏജൻസി ഇതുവരെ ഒരു പ്രതികരണവും പുറപ്പെടുവിച്ചിട്ടില്ല. നിയമം പാസാക്കിയതിനു ശേഷം ഇറാന്റെ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ ബില്ലിനും അതിന്റെ നടപ്പാക്കലിനും മേൽനോട്ടം വഹിക്കേണ്ടതായിരുന്നു. കൗൺസിൽ തന്നെ പരസ്യമായി ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും പെസഷ്കിയൻ കൗൺസിലിന്റെ തലവനായതിനാൽ ബിൽ നടപ്പിലാക്കുമെന്ന് അദ്ദേഹത്തിന്റെ ഉത്തരവ് സൂചിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇറാനിലെ തിയോക്രാറ്റിക് ഗവൺമെന്റിന് കീഴിൽ കൗൺസിലിന് അവർക്ക് ഉചിതമെന്ന് തോന്നുന്നത് പോലെ ബിൽ നടപ്പിലാക്കാൻ ഇടമുണ്ട്. അതായത് നിയമനിർമ്മാതാക്കൾ ആവശ്യപ്പെടുന്നതെല്ലാം നടപ്പാക്കണമെന്നില്ല. കഴിഞ്ഞ മാസം ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ തുടർന്ന് വികസിപ്പിച്ചെടുത്ത നിയമനിർമ്മാണം ഉടനടി പ്രാബല്യത്തിൽ വന്നതായി ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള ഒരു നിയമം ഇറാൻ പാർലമെന്റ് പാസാക്കിയതിനു ശേഷമാണ് ഇത് വരുന്നത്. ഇതിനൊരു ഭരണഘടനാ നിരീക്ഷണ സമിതിയുടെ അംഗീകാരം ലഭിച്ചു. 290 അംഗ സഭയിൽ സന്നിഹിതരായിരുന്നവരിൽ 221 പേർ അനുകൂലമായും ഒരാൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നും എതിർപ്പൊന്നുമില്ലാതെയും പാർലമെന്ററി തീരുമാനം പാസായി. ജൂൺ 13-ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയും സൈനിക നേതൃത്വത്തെയും ലക്ഷ്യമിട്ട് ഇസ്രായേൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആരംഭിച്ചതോടെ വർദ്ധിച്ചു വരുന്ന ശത്രുതയെ തുടർന്നാണ് താൽക്കാലികമായി നിർത്തിവെച്ചത്. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 ഉപയോഗിച്ച് ഇറാൻ തിരിച്ചടിക്കുകയും ചെയ്തു. ഇസ്രായേലി സ്ഥാനങ്ങളിൽ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. തുടർന്ന് ജൂൺ 22-ന് ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ പ്രധാന ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമറുമായി US സംഘർഷത്തിലേക്ക് കുതിച്ചു. ഇറാൻ ആക്രമണങ്ങളെ ക്രൂരമായ ആക്രമണമെന്ന് അപലപിക്കുകയും ആണവ അഭിലാഷങ്ങൾ ഉപേക്ഷിക്കില്ലെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. സൈനിക പ്രചാരണത്തിലുടനീളം മൗനം പാലിച്ചതിന് ടെഹ്റാനിലെ ഉദ്യോഗസ്ഥൻ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയെ വിമർശിക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.